ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. മടിയിലിരുത്തി ഈ വാക്ക് എങ്ങനെയാണ് പിരിച്ചെഴുതേണ്ടതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇതിപ്പോൾ പറയാൻ കാരണം ഈ വർഷം ആദ്യം നടന്ന LSS പരീക്ഷയിലെ മലയാളം പേപ്പറിലെ ഒരു മാർക്കിന് വന്ന ചോദ്യമായിരുന്നു ഇത്. അതുകൊണ്ട് നിഷാനും LSS പരീക്ഷ എഴുതുന്ന മറ്റെല്ലാ കുട്ടികളും പിരിച്ചെഴുതേണ്ടത് എങ്ങനെയാണെന്ന് പഠിക്കണ്ടേ? അതുകൊണ്ട് ഒരു 10 ചോദ്യം നിഷാൻ ഇപ്പോൾ കൊടുക്കാം. റെഡിയാണോ?
അതെ.
ഈ ബുക്കില് 10 വാക്കുകളുണ്ട്. ആ 10 വാക്കുകളും നീ പിരിച്ചെഴുതണം.
ഓക്കെ.
ഓക്കെ ആണോ?
ആ.
റെഡിയാണോ? എങ്കിൽ നമുക്ക് നോക്കാം ഏതൊക്കെയാണ് ആ വാക്കുകളെന്ന് ആദ്യം. ഞാൻ കഴിഞ്ഞോ?
ആ.
എങ്കിൽ ആദ്യത്തെ പറഞ്ഞോ.
മഞ്ഞുകാലം.
മഞ്ഞുകാലം എങ്ങനെ എഴുതിയേ?
മഞ്ഞ് അധികം കാലം.
ആ, മഞ്ഞുകാലം രണ്ടാക്കി തന്നെ എഴുതി. മഞ്ഞ് പ്ലസ് കാലം.
അധികം
ഓക്കെ, രണ്ടാമത്തത് ചക്കക്കുരു.
ചക്കക്കുരു.
അതെങ്ങനെ എഴുതിയേ?
ചക്ക അധികം കുരു.
അവിടെ വന്ന മാറ്റം എന്താ?
ഇവിടെ ഇക്കായും ഇവിടെ കായും വന്നു.
എവിടെ?
ഇവിടെ ഇക്കായായിരുന്നു, പക്ഷെ ഇവിടെ കാ വന്നു.
ആ ആ ഇക്ക കായായി മാറി. അടുത്തത് മൂന്നാമത്തെ വാക്ക്
ഇവിടെ ആർത്തി ഇരമ്പി എന്നാണ്.
ആർത്തിരമ്പി.
ആർത്തിരമ്പി.
ആർത്തിരമ്പിയാണ് വാക്ക്. അതിനെ
ആർത്തിരമ്പി. നമ്മളിവിടെ ആർത്ത് എന്ന് പറയുമ്പോൾ ഇവിടെ ചന്ദ്രക്കലയിട്ട് ഈ ചിഹ്നത്തിന് പകരം ഈ ആക്കിയിട്ട് ഇരമ്പി എന്നെഴുതി.
ആ ഓ, അപ്പൊ ആർത്തിരമ്പി, ആർത്ത് അധികം ഇരമ്പി.
ഇരമ്പി.
അപ്പൊ ആദ്യത്തെ മൂന്നും ശരിയാ. നാലാമത്തതോ?
നീലമല.
നീലമല. അതെങ്ങനെ എഴുതി?
നീല അധികം മല.
നീലമല, നീല അധികം മല. സിമ്പിൾ ആയിരുന്നു. അടുത്തത് ചീറിപ്പാഞ്ഞു. അത് നീ എങ്ങനെ എഴുതിയേ?
ചീറി അധികം പാഞ്ഞു.
ചീറി അധികം പാഞ്ഞു. മറ്റേ ചക്കക്കുരുവിന്റെ കാര്യം പറഞ്ഞ പോലെ ഇപ്പ എന്നതിന് പാ ആക്കി മാറ്റി.
അത്
ചീറിപ്പാഞ്ഞു.
മുത്തണിഞ്ഞു.
മുത്തണിഞ്ഞു.
മുത്ത് അധികം അണിഞ്ഞു.
മുത്ത് അധികം മുത്ത് അധികം അണിഞ്ഞു.
അണിഞ്ഞു.
വീണ്ടും രണ്ട് വാക്കുകൾ തന്നെ ആക്കി മാറ്റി. ഞാൻ അടുത്ത വാക്ക് ഏതായിരുന്നു?
ചെമ്മാനം.
ചെമ്മാനം. എങ്ങനെ എഴുതിയിരിക്കുന്നേ?
ചെമ്മ അധികം മാനം.
ചെമ്മല്ലല്ലോ, അത് ചെമ്മെന്നാണല്ലോ. അത് തെറ്റാട്ടോ. ചെമ്മ് അധികം മാനമോ? അത് തെറ്റാണ്. ചെമ്മാനം നമ്മൾ എഴുതുന്നത് എങ്ങനെയാണെന്നറിയോ? ചെമ്മ് അധികം മാനം. നീ പറഞ്ഞത് കറക്റ്റാണ്, പക്ഷെ എഴുതിയിരിക്കുന്നത് തെറ്റാണ്. ചേ കൂട്ടി അല്ലെങ്കിൽ ചാ കൂട്ടി ഒരു വാക്ക് തുടങ്ങുകയാണെങ്കിൽ അത് പിരിച്ചെഴുതുമ്പോൾ ചായും അതിനൊപ്പം അമ്മിന്റെ ചിഹ്നവും ഇടണം. ചെമ്മാനത്തിന് ചെമ്മ് അധികം മാനം വന്നു. അതുപോലെ ചെഞ്ചുണ്ടിന് ചെമ്മ് അധികം ചുണ്ട്. ചെഞ്ചായം ചെമ്മ് അധികം ചായം. മനസ്സിലായോ? ഇനി ചെമ്പട്ട അങ്ങനെയാണെങ്കിൽ എങ്ങനെ വരും? പിരിച്ചെഴുതുകയാണെങ്കിൽ ചെമ്പട്ട് ആ, ചെമ്മ് അധികം പട്ട്.
ചെമ്മ് അധികം പട്ട്.
കാര്യം മനസ്സിലായല്ലോ? ഇനി അത്യാഹ്ലാദം, അതെങ്ങനെ എഴുതിയിരിക്കണേ?
അത്യ അധികം ആഹ്ലാദം.
ആ, അവിടെയും ഒരു തെറ്റ് പറ്റി. അത്യാഹ്ലാദം നമ്മൾ പെട്ടെന്ന് എഴുതുമ്പോൾ അത്യാ പ്ലസ് ആഹ്ലാദം എന്ന് എഴുതും. പക്ഷേ നമ്മളൊരു വാക്കില് ത്യാ എന്നൊരു അല്ലെങ്കിൽ യാടെ ചിഹ്നം കണ്ടാൽ നമ്മൾ അപ്പോഴേ മനസ്സിലാക്കിക്കോണം അത് പിരിച്ചെഴുതുമ്പോൾ ഈടെ ചിഹ്നം വരും. അതായത് അതി പ്ലസ് ആഹ്ലാദമാണ് അത്യാഹ്ലാദം. മനസ്സിലായോ? അപ്പൊ നമ്മൾ പിരിച്ചെഴുതുമ്പോൾ ഈടെ ചിഹ്നം ഇടുകയാണെങ്കിൽ വാക്കിൽ അത് യാടെ ചിഹ്നമായി മാറും. ഇവിടെ ഇപ്പോൾ നമ്മൾ അത്യാഹ്ലാദമാണ് വാക്ക്, പിരിച്ചെഴുതുമ്പോൾ അതി പ്ലസ് ആഹ്ലാദം. മനസ്സിലായോ? ഓക്കെ. ഇനി സെക്കൻഡ് ലാസ്റ്റ് വാക്ക് നമ്മൾ അവസാനത്തിലേക്ക് എത്തി. മലരണിക്കാട് എങ്ങനെ എഴുതിയിരിക്കുന്നേ?
മലരണി അധികം കാട്.
മലരണി അധികം കാട്. ഇതൊരു ട്രിക്കി ക്വസ്റ്റ്യൻ ആണ്. പലപ്പോഴും പരീക്ഷയ്ക്ക്, LSS പരീക്ഷയ്ക്കൊക്കെ ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ് മലരണി കാട് അല്ലെങ്കിൽ അതുപോലുള്ളൊരു വാക്ക്. ഇതിന്റെ പ്രത്യേകത അറിയാമോ? നീ മലരണി പ്ലസ് കാടെന്നല്ലേ എഴുതിയിരിക്കുന്നത്, അത് തെറ്റാണ്. ഇത് മൂന്നായിട്ടാണ് പിരിച്ചെഴുതുന്നത്. അങ്ങനെയും പല വാക്കുകളുണ്ട് നമ്മുടെ മലയാളത്തിൽ. ഒരു വാക്കിനെ മൂന്നായിട്ട് പിരിച്ചെഴുതേണ്ടി വരും. അതുപോലുള്ളൊരു വാക്കാണ് മലരണിക്കാട്. അതിനപ്പം എങ്ങനെ പിരിച്ചെഴുതും?
മലർ അണി കാട് കാട്.
മലർ അധികം അണി പ്ലസ് കാട്. ഇതുപോലെ ഒരുപാട് വാക്കുകൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കുകളിലുണ്ട്. അതെല്ലാം നമ്മൾ നന്നായിട്ട് പിരിച്ചെഴുതാനൊക്കെ പഠിക്കണം കേട്ടോ. ഓക്കെ. ഇനി ഏറ്റവും അവസാനത്തെ വാക്ക് ഏതാണ്?
മഴ അധികം തുള്ളി.
മഴത്തുള്ളി അല്ലേ? മഴ അധികം തുള്ളി.
തുള്ളി.
ഇവിടെയും താ എന്നത് ഇത്തായി മാറി മഴത്തുള്ളി അല്ലേ?
ഇത്ത അധികം ഇത്ത
ആ, മഴത്തുള്ളി, അതിനെ അവിടെ ഇത്താ വന്നു. അപ്പോ പിരിച്ചെഴുതുമ്പോ തായായി മാറി.
താഴെ
മഴ അധികം തുള്ളി.
തുള്ളി.
അങ്ങനെ വീഡിയോ അവസാനിച്ചു. വാക്കുകൾ എങ്ങനെയാണ് പിരിച്ചെഴുതേണ്ടതെന്ന് നമ്മൾ ഇന്ന് പരിചയപ്പെട്ടു. നിഷാന് അവന് കൊടുത്ത വാക്കുകളിൽ പലതും അവൻ ശരിയാക്കിയിട്ടുണ്ട്. ഒന്ന് രണ്ടെണ്ണം തെറ്റിപ്പോയി. നിങ്ങൾക്കും അതെല്ലാം ശരിയായിട്ടുണ്ടെന്ന് തന്നെയാണ് കരുതുന്നത്. ഒരു ആക്ടിവിറ്റി കൂടി തരുന്നുണ്ട്. ഇവിടെ ഞങ്ങൾ കുറച്ച് വാക്കുകൾ നൽകുന്നുണ്ട്. അത് നിങ്ങൾ സ്വയം പിരിച്ചെഴുതി അതിന്റെ ഉത്തരം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ നോക്കുക. ഒരു കാര്യം കൂടി, ഈ വാക്കുകൾ പിരിച്ചെഴുതാൻ മാത്രമല്ല, പിരിച്ചെഴുത്തുകൾ തന്നിട്ട് ആ വാക്കുകളെ ചേർത്തെഴുതാനും പരീക്ഷകളിൽ ചോദിക്കാറുണ്ട്. അതുകൊണ്ട് വാക്കുകൾ പിരിച്ചെഴുതാനും ചേർത്തെഴുതാനും നമ്മൾ പഠിച്ചിരിക്കണം. അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ വീഡിയോസുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിബിൻ.